നിങ്ങൾക്ക് എന്നെ എറിഞ്ഞിടാം, പക്ഷെ അവസാന ശ്വാസവും രാജ്യത്തിന് വേണ്ടി പോരാടാൻ ഞാനുണ്ടാകും. സിഡ്നിയിലെ ആദ്യത്തെയും രണ്ടാമത്തെയും ഇന്നിങ്സിലെ പന്തിന്റെ കളിയെ നമുക്ക് ഇങ്ങനെ വിശേഷിപ്പിക്കാം. ഈ വീഡിയോയിലെ നിങ്ങളുടെ ഓരോ ലൈക്കും ഇന്ന് പന്തിനുള്ളതാണ്. അതുകൊണ്ട് ലൈക്ക് ബട്ടൺ അമർത്തി പൊട്ടിക്കാൻ മറക്കണ്ട. ആദ്യത്തെ ഇന്നിങ്സിൽ എത്ര പ്രാവശ്യമാണ് ബോൾ പന്തിന്റെ ദേഹത്തും തലയിലും കൊണ്ട് താഴെ വീണത്. ആ പരിക്കേറ്റിട്ടും തളരാതെ ടീമിനെ മെല്ലെ മുൻപോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിച്ചു. ആ 40 റൺസ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ടീം ടോട്ടലി വളരെ നിർണായകം. ആദ്യത്തെ ഇന്നിങ്സിൽ ഓസ്ട്രേലിയ ബാറ്റ് ഉപയോഗിച്ച് തലോടിയ പന്ത് രണ്ടാമത്തെ ഇന്നിങ്സിൽ കങ്കാരുപ്പടയെ വളഞ്ഞിട്ട് തല്ലുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സ്റ്റാർക്കിനെ ഈ ഒരു പിച്ചിൽ തുടർച്ചയായ 2 സിക്സറുകൾ അദ്ദേഹം അടിച്ചു. എല്ലാവരെയും വിറപ്പിച്ച ബോളണ്ട് നിസ്സഹായനായി പോയതും പന്തിന്റെ മുന്നിൽ. കഴിഞ്ഞ ടെസ്റ്റിലൊക്കെ മികച്ച തീരുമാനങ്ങളെടുത്ത് ടീമിനെ വിജയത്തിലോട്ട് കൊണ്ടുപോയ ക്യാപ്റ്റൻ കമൻസിന് പന്തിന്റെ ആക്രമണത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ നിസ്സഹായനായി നിൽക്കാൻ മാത്രമേ അദ്ദേഹത്തിന് സാധിച്ചുള്ളൂ. ഒരു സൈഡിൽ രവീന്ദ്ര ജഡേജ പ്രതിരോധ കോട്ട കെട്ടിയപ്പോൾ മറു സൈഡിൽ പന്ത് തന്റെ ഉഗ്രരൂപം ഓസ്ട്രേലിയക്ക് ഒരിക്കൽ കൂടി കാണിച്ചു കൊടുത്തു. ഇന്ത്യൻ ടീമിൽ ഓസ്ട്രേലിയ ഏറ്റവും കൂടുതൽ ഭയക്കുന്നതും പന്തിനെ തന്നെ. എന്നൊക്കെ പന്ത് മികച്ച ഫോമിലോട്ട് വന്നിട്ടുണ്ടോ അന്നെല്ലാം ഓസ്ട്രേലിയയുടെ അടിവേരും പിഴുതോണ്ടേ അവൻ പോയിട്ടുള്ളൂ. റൺസ് എടുക്കാൻ പാടുള്ള പിച്ചിൽ 33 ബോളിൽ പന്ത് അടിച്ചു കൂട്ടിയത് 61 റൺസ്. 6 ഫോറുകളും 4 സിക്സറുകളും അടങ്ങിയതായിരുന്നു ആ മനോഹര ഇന്നിങ്സ്. 78-ന് 4 എന്ന നിലയിൽ തകർച്ചയുടെ വക്കിലോട്ട് പോയ ഇന്ത്യയെ ഒറ്റയ്ക്ക് അവൻ മുൻപോട്ട് കൊണ്ടുപോയി. ഒടുവിൽ പന്ത് ഔട്ടായപ്പോൾ ഇന്ത്യയുടെ സ്കോർ 23 ഓവറിൽ 124. നിലവിൽ ഇന്നത്തെ ദിവസം അവസാനിക്കുമ്പോൾ 6 വിക്കറ്റ് നഷ്ടത്തിൽ 141 റൺസ് ഇന്ത്യ എടുത്തിട്ടുണ്ട്. വാഷിംഗ്ടൺ സുന്ദറും രവീന്ദ്ര ജഡേജയുമാണ് നിലവിൽ ഇപ്പോൾ ഗ്രീസിൽ. എല്ലാവർക്കും ആശ്വാസമായി ബുംറ വീണ്ടും ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. പരിക്കത്ര വലുതല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്നത്തെ പന്തിന്റെ ബാറ്റിംഗ് എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ ഒരു പിച്ചിൽ ഇന്ത്യ ഓസ്ട്രേലിയക്ക് മുൻപിൽ വെക്കാൻ പറ്റുന്ന സ്കോർ എത്രയാണ്? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.